നമസ്കാരം. വരാനിരിക്കുന്ന ഉപതിരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തേക്കാൾ തിളങ്ങുക ഒരുപക്ഷെ palakkad നിയമസഭാ മണ്ഡലമാകും. കാരണം വയനാട് പ്രിയങ്ക ഗാന്ധിക്ക് വിജയമുറപ്പുള്ള മണ്ഡലമാണെങ്കിൽ palakkad തീപാറും പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ്. 2021-ൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ജയിച്ചത്. മെട്രോമാൻ ഇ ശ്രീധരനെ ഇറക്കിയുള്ള BJPയുടെ പരീക്ഷണം UDFിനെയും LDFിനെയും ഒരുപോലെ വിറപ്പിച്ചിരുന്നു. അതേസമയം BJPക്ക് വേണ്ടി ഇപ്പോൾ 3 പേരുകളാണ് പ്രധാനമായും ചർച്ചയിലുള്ളത്. സംസ്ഥാന vice president Shobha Surendran, Sandeep G Warrier, C Krishnakumar എന്നിവർ ആരെങ്കിലും BJP സ്ഥാനാർത്ഥിയാകുമെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭ്യമാകുന്ന വിവരം. എന്നാൽ BJP ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിട്ടില്ല. എങ്കിലും സാധ്യതയുള്ള പേരുകൾ സമൂഹ മാധ്യമങ്ങളിലടക്കം നിറയുകയാണ്. കൂടുതൽ സാധ്യത ശോഭാ സുരേന്ദ്രനാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കാരണം മത്സരിക്കുന്ന എല്ലായിടങ്ങളിലും BJPയുടെ വോട്ട് വിഹിതം കൂട്ടുന്നതാണ് ശോഭാ സുരേന്ദ്രന് അനുകൂലമാകുന്ന ഒരു ഘടകം. നേരത്തെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലും കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലും ശോഭ ഇക്കാര്യം തെളിയിച്ചതാണ്. ഏറ്റവും ഒടുവിൽ ആലപ്പുഴ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ശോഭയുടെ പ്രകടനം മികച്ചതായിരുന്നു. NDAക്ക് വലിയ സ്വാധീനമില്ലെന്ന് കരുതിയ മണ്ഡലത്തിൽ കൂടി shobhasurendran എതിരാളികളെ ഞെട്ടിച്ചു. അതിനാൽ തന്നെ palakkadും ശോഭയ്ക്ക് മുന്നേറ്റം സാധ്യമാകുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കൂടാതെ ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ palakkad നിയമസഭാ മണ്ഡലത്തിലെ കണക്കുകൾ BJPക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്നുണ്ട്. VK Sreekandan 52,779 വോട്ടുകൾ ലഭിച്ചപ്പോൾ BJPയുടെ C കൃഷ്ണകുമാറിന് 43,072 വോട്ട് ലഭിച്ചു. ഇടത് സ്ഥാനാർത്ഥി A വിജയരാഘവന് 34,640 വോട്ടുകൾ മാത്രമേ palakkad മണ്ഡലത്തിൽ നിന്ന് നേടാനായുള്ളൂ. palakkad നഗരസഭാ പരിധിയിലെ വോട്ടുകളിൽ BJP ആയിരുന്നു ലീഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒന്നാഞ്ഞു പിടിച്ചാൽ palakkad ഉപതിരഞ്ഞെടുപ്പിൽ വിജയം കൊയ്യാമെന്നാണ് BJPയുടെ വിലയിരുത്തൽ. അതിനാൽ തന്നെ മണ്ഡലത്തിൽ ശക്തമായ പ്രചാരണത്തിന് തുടക്കമിടാനാണ് BJPയുടെ തീരുമാനവും. അതേസമയം കോൺഗ്രസ് ക്യാമ്പിൽ നിന്നും 2 പേരുകളാണ് ഇപ്പോൾ palakkad നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പറഞ്ഞു കേൾക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും നടൻ രമേശ് പിഷാരടി എന്നിവരിൽ ആരെങ്കിലും മത്സരിക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ രമേശ് പിഷാരടി മത്സരിക്കില്ലെന്ന ഒരു ചെറിയ സൂചനയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. പാലക്കാട്ടുകാരനായ കോൺഗ്രസുകാരൻ എന്നതാണ് രമേശ് പിഷാരടിക്ക് സാധ്യത നൽകുന്നതെങ്കിലും തനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ലെന്നും UDFിനോട് ചേർന്ന് പ്രവർത്തിക്കാനാണ് ആഗ്രഹവുമെന്നാണ് പിഷാരടി പറയുന്നത്.
അതേസമയം palakkad നഗരസഭയും കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് palakkad നിയമസഭാ മണ്ഡലം. ഇതിൽ palakkad നഗരസഭ ഭരിക്കുന്നത് BJP തന്നെയാണ്. മാത്തൂരും പിരായിരിയും UDF ആണ് ഭരിക്കുന്നത്. കണ്ണാടി മാത്രമാണ് CPM ഭരിക്കുന്ന പഞ്ചായത്ത്. എന്തായാലും palakkad ഉപതെരഞ്ഞെടുപ്പിൽ തീപാറും പോരാട്ടമായിരിക്കും നടക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Web desk Tatwamayi News.